ഹായ്, ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. കുട്ടി വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ഏജ് ആയവർക്കും ഏജ് ആവാത്തവർക്കും ഒക്കെ ഇപ്പം നിറയെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് റെമഡീസ് കണ്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളത് നല്ല പെയിനും ഉണ്ടാവും, പോയാലും പിന്നെ വീണ്ടും വരും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരാത്ത പോലെ നമുക്കിത് എങ്ങനെ കളയാന്നാണ് കേട്ടോ. നമ്മൾ സാധാരണ പാർലറിലൊക്കെ പോകുമ്പോഴേ ഇത് ഈ സാധനം വെച്ചിട്ടല്ലേ കാണാണ്ടാ, ഇത് ഈ സാധനം വെച്ചിട്ടല്ലേ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുക. എനിക്കിത് എടുക്കുമ്പോൾ തന്നെ എന്തിട്ട് തോന്നാന്നറിയോ, യക്ഷീനെ എന്താ പറയുക, പാലമരത്ത് മാണിയടിച്ച് തറക്കില്ലേ, അത് നല്ല പെയിനാട്ടാ. അത് ഈ വളയം വെച്ചിട്ടാണ് അവർ വലിക്കുക. ചിലർ ഈ കൊമ്പ് വെച്ചിട്ട് കുത്തും ചെയ്യും. ഇത് ഞാൻ ഫസ്റ്റ് മേടിച്ചിട്ടുള്ളത്, പക്ഷെ പാർലറിൽ കണ്ടിട്ട് വീട്ടിൽ ചെയ്യുന്ന വെച്ചിട്ട് മേടിച്ചത്. പക്ഷെ അവര് ഒരു കരുണയില്ലാണ്ട് ചെയ്യും. നമുക്ക് ഒറ്റയ്ക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല വേദന എടുക്കും കേട്ടോ. അവർ ചെയ്യുമ്പോൾ നല്ല വേദന എടുക്കും. അവർ സ്റ്റീമൊക്കെ തന്നിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും മൂക്കുമ്പോൾ ഇതിട്ടിട്ടാക്കുമ്പോൾ നല്ല വേദന എടുക്കും. അപ്പം ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്, നല്ല യൂസ്ഫുള്ളാട്ടാ. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ എവിടെ നിന്നാണെങ്കിൽ കിട്ടും. ലിങ്കൊന്നും ചോദിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല അങ്ങനെയൊന്നും പറഞ്ഞു തരാനായിട്ട്. അപ്പം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം, പിന്നെ ഒരു ഡോക്ടർ പറഞ്ഞ ഒരു എന്താ പറയുക ഓയിൽമെൻ്റാണ് എന്ന് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടാ. ഇത് നമ്മുടെ മൾട്ടി ഫങ്ഷണൽ ക്ലീനിങ് ഇൻസ്ട്രുമെന്റ് എന്നാണ് ഇതിന്റെ പേര്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണും കേട്ടോ. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കറണ്ടിൽ റീചാർജ് ചെയ്യണ സംഭവമാണ് കേട്ടാ. ഇതാണ് നമ്മുടെ എന്താ പറയാ, ഇതിനെന്തൊരു പേര് പറയാ, നമ്മുടെ സാധനം. ഈ സാധനത്തില് ഒരുപാട് ഇങ്ങനെ അതിന്റെ ഇതിനെന്താ പറയാ ദൈവമേ, മൂടി എന്ന് പറയാൻ പറ്റുമോ, ഇങ്ങനെ സക്ക് ചെയ്തെടുക്കണ സംഭവം കേട്ടോ. അതിന്റെ തുമ്പ് വശം ഒരുപാട് ഷേപ്പിലുണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം. ഇതിന്റെ ഹോളുകൾക്കാണ് കേട്ടോ വ്യത്യാസം. ഇത് കുഞ്ഞി ഹോളായിട്ടുള്ളത്, ഇത് ഇത്ര വലിപ്പുണ്ട്. ഇതേ ഹോളുകൾ. ഞാൻ ഇത്തിരി വലിയ ഹോളുള്ളതാണ് ഇടാട്ടോ. ഇത് ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യണ പോലെ കറണ്ടിൽ തന്നെയാണ് ചാർജ് ചെയ്യണത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ മുഖം കഴുകുക. മുഖം കഴുകിയിട്ട് നമ്മുടെ മൂക്കില്ലേ, ആദ്യം തന്നെ മൂക്കുമ്പോ വെക്കായിരിക്കട്ടെ, എനിക്ക് പണി കിട്ടിയതാ പറഞ്ഞുതരാം. ദേ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടാ. ഇത് പ്രഷർ, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, പ്രഷർ ബട്ടൺ. ലൈറ്റ് കത്തി. ഇത് ഫസ്റ്റത്തെ ഒരു സാധാരണ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി പ്രഷർ കൂട്ടി. ഇതിങ്ങനെ ഇത് കണ്ട ഉള്ളിലേക്ക് വലിക്കണുണ്ടോ, വാക്വം പോലെ ഉള്ളിലേക്ക് വലിക്കണുണ്ടോ. നമ്മളിതിങ്ങനെ മൂക്കുമ്പോ കുറച്ച് നേരം വെച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ബ്ലഡ് ക്ലോട്ട് ഔട്ടാ. എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യം ഇങ്ങനെ വലിച്ചെടുക്കണം. നിങ്ങൾ കയ്യുമ്മ വെച്ചിട്ടൊന്നിങ്ങനെ നോക്കിക്കോളോ, അല്ലെങ്കിൽ എൻ്റെ പോലെ എന്താ പറയാ ഈ പുള്ളിയാങ്കുത്ത് പോലെ മുഖത്ത് പാട് വരുന്നത്. ഇങ്ങനെ പ്രഷർ ചെയ്തെടുക്കണം. ആദ്യം എനിക്കറിയണ്ടായിരുന്നില്ല, ഞാൻ അതിങ്ങനെ വെച്ചിരുന്നു കുറെ നേരം. അപ്പൊ ഇതിങ്ങനെ വലിച്ചിട്ട് അവിടെ ബ്ലഡ് ക്ലോട്ടായിട്ട് കളറ് മാറും. സ്കിന്നിലൊക്കെ ആവുമ്പോ 1.5 ദിവസത്തേക്ക് കിടക്കൂട്ടോ. അപ്പൊ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ വലിക്കും. നമ്മുടെ എക്സസ് ഓയിലും ഇതും ഇതിലിങ്ങനെ ഈ തുമ്പത്തിങ്ങനെ അഴുക്ക് വന്നെന്ന് അറിയട്ടെ. ഇപ്പൊ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വന്നെന്നറിയും. എൻ്റെ മുഖത്ത് തുണ്ട് പൗഡർ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. ഇത് എണ്ണ ഓയിലാണ് ഈ ബ്ലാക്ക് ഹെഡ്സിനും വൈറ്റ് ഹെഡ്സിനുള്ള മെയിൻ കാരണം. അത് നമ്മളിത് ഇങ്ങനെ ഇതാക്കി എടുക്കൂട്ടാ. വെച്ചിരിക്കായിരിക്കും കേട്ടോ. വെച്ചിരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടും നമുക്ക്. സ്കിന്നിൻ്റെ ഇവിടെ മുഖത്ത് എവിടെ വേണമെങ്കിലും ദേ എൻ്റെ ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇതേ വലിച്ചെടുക്കുന്നത്. അവിടെ അഴുക്കുണ്ട്, ഇതേ കണ്ട വിയർപ്പിൻ്റെ കാണുമ്പോൾ നിങ്ങൾക്ക് അറയ്ക്കും. പക്ഷെ ഇങ്ങനെയാണ് ഈ സംഭവം വരാ. വിയർത്തേൻ്റെ ഒരു ഇതുണ്ട്. ഓഫാക്കട്ടെ. വെച്ചിരിക്കായിരിക്കും കേട്ടോ. വെച്ചിരുന്ന് കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ടായിട്ട് കരിനീല കളർ വരും. അപ്പം ആദ്യം നിങ്ങൾ കയ്യുമ്പോൾ ഇതാണ് ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഓഫ്, റീചാർജ് ചെയ്യുക, ഇതാക്കാം. ഇതിന് ഏകദേശം ഒരു 500 സംതിങ് വരുന്നത്, പല റേഞ്ചിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കറണ്ടിൽ വെക്കണത് തന്നെ മേടിച്ചോളാം കേട്ടോ. പിന്നെ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഓയിൽമെൻ്റ് ഉണ്ട്, അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വേരോടെ കളയാം. ഋതുവിൻ്റെ മുഖത്തെ പറയുമ്പോൾ അവൾ ഇത്ര കുഞ്ഞു കുട്ടിയല്ലേ, അവളുടെ മുഖത്ത് വൈറ്റ് ഹെഡ്സ് വരുന്നുണ്ടായിരുന്നു. വൈറ്റ് ഹെഡ്സ് വെളുത്തോർക്ക് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സ് വരാം. വെളുത്ത സ്കിന്നിന് ബ്ലാക്ക് ഹെഡ്സ് വന്നാൽ കളയാൻ ഭയങ്കര പാടാണ്. വൈറ്റ് ഹെഡ്സ് പിന്നെ നമുക്ക് പെട്ടെന്ന് കളയാം, അതിങ്ങനെ പുറത്തേക്ക് നിൽക്കുക. ബ്ലാക്ക് ഹെഡ്സ് സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുക. അപ്പോൾ അവൾക്ക് ആദ്യം വന്നത് വൈറ്റ് ഹെഡ്സ്. അപ്പോൾ നമ്മളത്ര അത് കാര്യമാക്കിയില്ല, അപ്പോൾ കളഞ്ഞ് ഇതാക്കാന്ന് വിചാരിച്ചു. പിന്നെ വൈറ്റ് ഹെഡ്സ് പോയിട്ട് അവൾക്ക് ബ്ലാക്ക് തെളിഞ്ഞു തുടങ്ങി. അങ്ങനെ സ്കിൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ഒരു മരുന്ന് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ മൂക്കിൻ്റെ മുകളിലും അങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എന്നോടും തേച്ചോളാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മേടിച്ച് തേക്കാം, ഇതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ട് അത് മേടിച്ച് തേക്കാം, നിങ്ങൾക്ക് ഇനി ഡോക്ടറെ കണ്ടിട്ട് തേക്കണേന്ന് വെച്ചാൽ അങ്ങനെ. അപ്പോൾ ആ ഓയിൽമെൻറ്റിൻ്റെ പേരും കൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വായിക്കാൻ പറ്റുന്നുണ്ടാണോ ദൈവമേ. ഇതാണ് അപ്പം ഇതാണ് ഡോക്ടർ എഴുതി തന്നത് കേട്ടോ. 2 നേരം കുളി കഴിഞ്ഞിട്ട് തേക്കാനാണ് പറഞ്ഞാണ്. അപ്പം അതുകൊണ്ട് ചെയ്താൽ തന്നെ ക്ലീൻ ആവും. ഇനി നമുക്കൊരു ആഫ്റ്റർ കെയർ പോലെ നമുക്കിത് തേച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരോടെ പോവും. പിന്നെ നമ്മുടെ അവിടെ ഓയിൽ നിൽക്കുമ്പോഴാണ് പ്രശ്നം. അപ്പം ഇത്രയുള്ള കുട്ടി വീഡിയോ ആണ് കേട്ടോ. ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർക്കറിയാം അത് കളയാനുള്ള പങ്കപ്പാടും വേദനയും. ശരിക്കും നമ്മുടെ സ്കിന്ന് കരിമ്പനടിക്കാന്ന് പറയില്ലേ, വെള്ളത്തുണിയൊക്കെ കരിമ്പനടിച്ച പോലെ ഈ മൂക്കിൻ്റെ അവിടെയൊക്കെ നിറയെ ഉണ്ടാവും. അതുപോലെ ഇത് ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. അപ്പം നിങ്ങളിത് എന്തായാലും നോക്കി നോക്ക്, നമ്മൾ എത്ര പൈസയൊക്കെ അതിനൊക്കെ കളയണത് നമുക്ക് ഉപകാരമുള്ളതായി. ഏജ് ആയവർക്കും കുട്ടികൾക്കൊക്കെ വെച്ചിരിക്കരുത്, വെച്ചിരുന്ന പണി കിട്ടും. എനിക്കത് ഫസ്റ്റത്തെ ദിവസം ഇത് ഇവിടെ ഒരുപാട്, ഇത് ഇവിടെ ഒരുപാട് എന്ന് വെച്ചാൽ എനിക്കത് വലിക്കണം എന്നറിയണ്ടായിരുന്നില്ല. അതിങ്ങനെ വലിച്ച് വലിച്ച് വിടണം. ഒരു സ്ഥലത്ത് തന്നെ വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റ് അല്ലേ മുഖം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ, നല്ല റിസൾട്ടാണ് കേട്ടോ. എനിക്ക് ഉപയോഗിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ അത്രമാത്രം വേദന സഹിച്ചിരുന്ന ആളാണ്. പാർലറിൽ പോകുമ്പോൾ ഒരു കുത്തിയെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വലുതൊക്കെ വിളിച്ച് പറയാൻ തോന്നാറുണ്ട്, അതുപോലെ എനിക്ക് വേദന എടുക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ആവശ്യമല്ലേ, മിണ്ടാണ്ട് കിടക്കല്ലേ നിവൃത്തിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ.